യൂണിഫോം കൂടിയിട്ടുണ്ടോ?
ഇത് 19 രൂപ.
ജോമോൻ സഹായിക്കും. ആ.
കുർബാന ഇതെങ്ങനെയുണ്ട് കുർബാന അറിയാവോ? കോഴിയുടെ പാർട്സ്.
കോഴിയുടെ പാർട്സ് കൊള്ളായിരിക്കും, നല്ലതായിരിക്കും.
ഇത് വെച്ചിട്ടുണ്ടോ?
ഞാനോ? ആ, കറി വെച്ചിട്ടുണ്ട് പിന്നെ.
കോഴിയുടെ ഏറ്റവും നല്ല സാധനമാണെന്നാ പറയുന്നത്.
ആ, ഇതെന്നാ അത് സാധനം?
ഇത് മൊത്തം ഇത് നമുക്കുള്ളതൊന്നും കാണാം.
മല്ലിച്ചപ്പ്.
നമുക്ക് ഇഞ്ചി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇഞ്ചി മേടിക്കണം. ഇഞ്ചി ഇച്ചിരി എങ്ങാണ്ടേ ഉള്ളൂ. എല്ലാം 2.50 ഉള്ളൂ കേട്ടോ. ഇതേ കുക്കുമ്പർ.
ഞാൻ ഒരു വലിയ എടുത്തിട്ടുണ്ട്.
ആ, കാരറ്റോ?
ക്യാരറ്റ് വേണോ?
ആ, മൂന്ന്.
പക്ഷേ ഒരു സുഖമുള്ളതാണ് ക്യാരറ്റ് കേട്ടോ.
ആണോ? ആ, എന്നാ വേണ്ട. ആ, എണ്ണ മേടിക്കുന്നുണ്ടോ ഇവിടുന്ന്? ഇത് എത്ര എണ്ണം മേടിച്ചോ അമ്മായി? നമുക്ക് രണ്ടെണ്ണം മേടിച്ചോ?
രണ്ടെണ്ണം പോരെ?
മതി.
രണ്ടെണ്ണം ഇഷ്ടം പോലെ.
ഇച്ചിരി ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാ എല്ലാവർക്കും കഴിക്കട്ടെ. ഇതേ.
മൂന്നാലെണ്ണം ഉണ്ട്. അത് ചെക്ക് ചെയ്തതിന് ശേഷം ഇവിടെ അടുത്തല്ലേ, ഇടയ്ക്ക് വരാമല്ലോ ശനിയാഴ്ച ആണെങ്കിൽ.
നമുക്കുപ്പില്ലല്ലോ. രണ്ടെണ്ണം എത്രയാ?
ഈ ഉപ്പിന് 5.50.
ഈ രണ്ടുപ്പെന്തിനാ? ഒറ്റ ഉപ്പ് മേടിച്ചാ പോരെ?
ആ, വേണ്ട, രണ്ടെണ്ണം വേണം, രണ്ടെണ്ണം വേണം.
കുർബാന മറ്റേ ബില്ലടി അവിടുത്തെ ഇതടിക്കുന്നില്ലടാ.
രണ്ടെണ്ണം. ആ, മുട്ടയും ഉപ്പും ഇവിടെ ഉണ്ട്.
അടിച്ചോ? ബില്ലടിച്ചോ?
10 രൂപയാണല്ലേ? ഇത് അറബിയായിരിക്കും അല്ലേ?